ഓടി, ഓടി, ഇമ്മൂര മീൻ, ഓടി, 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 ഇമ്മൂര മീൻ വാ. 500, 500, 500, 500, 600, 650, 650, 700, 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ, 700, 700, 700, 700, 750, 50, 750, 50, 750, 50, 750 രൂപ, 50, 750, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 കൂട്ടേട്ടാ.
1200, 200, 200, 200, 3200, 200, 200, 200, 3200, 200, 200 കൂട്ടിയുണ്ട്. 3200 രൂപ കൂട്ടിയുണ്ട്. 250, 50, 50, 50, 300, 300, 300, 300, 3350, 400, 400, 400, 400, 3400, 400, 400, 400, 400, 400, 400, 400 കൂട്ടിയുണ്ട്. 50, 50, 700, 700, 700, 700, 10,700, 700, 700, 700, 10,700, 700, 700, 700, 10,700, 700, 700 രൂപ, 700, 700, 50, 50, 800, 800, 850, 50, 900, 950, 50, 50, 50, 11,000 രൂപ, 50, 50, 100, 100, 100, 100, 11,100, 100, 100, 100, 11,100, 100, 100, 100, 250, 50, 200, 250, 300, 300, 350, 50, 50, 400, 450, 500, 500, 550, 600, 600, 650, 700, 700, 750, 800, 800, 800, 850, 900, 900, 900, 900, 11,900, 900, 900, 900, 11,900, 900, 900, 900 കൂട്ടിയുണ്ട്. 11,900 കൂട്ടിയുണ്ടോ?
എത്ര കിട്ടി?
ഓ, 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 നിന്താ നീ
അവനെ വിളിച്ചിട്ടുണ്ടോ?
നിന്നെ വേണേങ്ങ.
വാടാ ഡേയ്.
ഏ, വിളിച്ചതാള്. ഇല്ല, ഇല്ല, വേറെ. കീഴാ വരാം. പാത്തേ. ഇങ്ങോട്ട്.
എല്ലാം കൂടെ അങ്കലമറിയാൻ മീൻ കിടക്കും.
750 രൂപ, 750, 750 രൂപ, 750, 750 രൂപ, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ, 800, 800 രൂപ.
850.
800 രൂപ, 850 രൂപ, 850, 850 രൂപ, 850, 850 രൂപ, 850, 850 രൂപ, 850 കൂട്ടുക, 850 രൂപ, 850, 850.